മൂക്കിന്റെ ഇവിടെയൊക്കെ നോക്ക്, എന്ത് രസമാണ് കാണാൻ. അയ്യോ, എനിക്ക് ഭയങ്കര നല്ല റിസൾട്ടാട്ടോ ഇത്. ഭയങ്കര അടിപൊളി പാക്കാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രസ്റ്റ് മീ ഗൈസ്, ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ നിങ്ങൾക്ക് എന്തായാലും ഈ പാക്കിൽ നിന്ന് കിട്ടും. ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് സ്വാഗതം കേട്ടോ. കുറേ നാളായിട്ട് എൻ്റെ മുഖത്തിങ്ങനെ കുറേ ഡാർക്ക് സർക്കിൾസ് ഒക്കെ വരാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ കുറേ നാളായി ഒരു ഫേസ് പാക്ക് ചെയ്യണം, മുഖത്ത് ചെയ്യണം, അപ്ലൈ ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പക്ഷെ എനിക്ക് ഈ വർക്കിൻ്റെ, നമ്മുടെ ജോലി സംബന്ധമായിട്ട് ഇതൊന്നും ചെയ്യാൻ എനിക്ക് സമയം കിട്ടാറുണ്ടായില്ല. അപ്പോൾ ഞാൻ ന്യൂ ഇയർ പ്രമാണിച്ച് കുറേ റെസൊല്യൂഷനൊക്കെ എടുത്തു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഫേസ് പാക്കിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചു. കാരണം ന്യൂ ഇയറോടനുബന്ധിച്ച്, ഒരു പുതിയൊരു വർഷം തുടങ്ങുന്നതിനനുബന്ധിച്ച് ഞാൻ എൻ്റെ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ഒന്നും പ്രോപ്പറായിട്ട് ഞാൻ ചെയ്യാറുണ്ടായില്ല. അപ്പം അതെല്ലാം ഒന്ന് പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി ചെയ്യണമെന്ന് വിചാരിച്ചു. വെള്ളി ഇടയ്ക്ക് കെട്ടുണ്ട്, അപ്പൊ ആ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ സ്കിൻ കെയർ ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഫുള്ള് ഡള്ളായിട്ടിരിക്കുകയാണ് ഫേസ്. അപ്പൊ നമ്മൾ മേക്കപ്പ്, ഞാൻ സ്ഥിരം മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്യുന്ന ആളായതുകൊണ്ട് ഭയങ്കര ഡള്ളാണ് സ്കിൻ. അപ്പൊ ഞാനൊന്ന് സ്കിന്നിനെ ഫസ്റ്റ് ഒന്ന് റിഫ്രഷ് ചെയ്തെടുക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഫേസ് പാക്കാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത, ഇതിന് മുമ്പ് ട്രൈ ചെയ്ത ഒരു ഫേസ് പാക്കാണ്. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഞാൻ അത് ട്രൈ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതൊരു ഇൻസ്റ്റന്റ് ഗ്ലോയാണ് നമുക്ക് ഫസ്റ്റ് തരുന്നത്. അത് ആദ്യമേ പറയട്ടെ, ഒരു ഇൻസ്റ്റന്റ് ഗ്ലോയാണ് നമുക്ക് തരുന്നത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ടു ദിവസമെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ടുള്ളൊരു ഗ്ലോ കിട്ടും. നമുക്ക് നമ്മുടെ സമയത്തിനൊരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം പോയ ഒരു അര മണിക്കൂർ നമ്മൾ ഈ ഒരു ഫേസ് പാക്കിന് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസ് പാക്കിന്റെ ഇൻഗ്രീഡിയൻസിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാട്ടോ. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും എൻ്റെ സ്കിന്നിലെ ഡാർക്ക്നെസ് ഒക്കെ കണ്ടോ, ഭയങ്കര ഡാർക്കാണ് എൻ്റെ സ്കിന്ന്. ഭയങ്കര ഡാർക്ക് എന്ന് പറഞ്ഞത് കണ്ണിൻ്റെ ഐയൊക്കെ ഭയങ്കര ഡാർക്കാണ്. ഇത് ഇവിടെയൊക്കെ ഭയങ്കര ഒരു ഭയങ്കര, എൻ്റെ അമ്മ വരെ എന്നോട് ചോദിച്ചു നിന്റെ മുഖത്തൊക്കെ കുരുവായി തുടങ്ങിയല്ലോ എന്നൊക്കെ. അപ്പം ഞാൻ ഓർത്തു എന്തായാലും ഒരു സ്കിൻ കെയർ ചെയ്യണം. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കണത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഫേസിലും നെക്കിലും ഇടാനുള്ളത് മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ബോഡിയിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ എൻ്റെ ഒരു ബൗളും ഒരു സ്പൂണും എടുത്തിട്ടുണ്ട്.
നമുക്ക് ഫസ്റ്റ് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയുടെ യൂസ് ഞാൻ ഉപയോഗം ഞാൻ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ സ്കിന്ന് ഭയങ്കര ബ്രൈറ്റൻ ആവാൻ നന്നായിട്ട് ഒരു ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് അരിപ്പൊടി. ഇപ്പം അത് അരിപ്പൊടി എന്ന് മാത്രമല്ല, നമ്മുടെ റൈസ് വാട്ടർ ആണെങ്കിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഹെൽപ്പ് ചെയ്യും. അതേപോലെ അരിപ്പൊടി കൊണ്ട് നമുക്ക് ഫേസ് സ്ക്രബ് ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലും നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ കൊറിയക്കാരൊക്കെ നമ്മുടെ റൈസ് പാക്ക് ഒക്കെ വെച്ചിട്ട് കുറേ ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, കുറേ സ്കിൻ കെയർ ചെയ്യുന്ന കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു അരി അരിപ്പൊടിയാണ്. ഞാൻ നല്ല തരു തരുന്നുള്ള അരിപ്പൊടി അല്ല വേണ്ട, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അരിപ്പൊടി വേണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഫേസ് പാക്കിനാണ് ഉപയോഗിക്കുന്നത്, ഫേസ് സ്ക്രബിനല്ല. അപ്പൊ നമുക്ക് നമ്മുടെ വീട്ടിലെ ദോശയ്ക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയില്ലേ, നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആ അരിപ്പൊടി ഇതാ ഈ ഒരു സ്പൂണാണ് ഞാൻ എടുക്കണത്. കാരണം ഞാൻ മുഖത്തും മറ്റേ കഴുത്തിൽ മാത്രം ഞാൻ അപ്ലൈ ചെയ്യണുള്ളൂ, അതുകൊണ്ട് ഈ ഒരു സ്പൂണാട്ടോ എടുക്കുന്നുള്ളൂ. പിന്നെ രണ്ടാമത് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ തൈരാണ്. നമുക്ക് നല്ല കട്ട തൈര് വേണം കേട്ടോ. ദാ ഇതുപോലെ നല്ല കട്ട തൈര് വേണേ. കട്ട തൈര് ഇല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൂസായിട്ടുള്ള തൈരാണെങ്കിൽ ഫേസ് പാക്കിന് ആ ഒരു ഗുണം കിട്ടത്തില്ല. അത് മാത്രമല്ല ഇങ്ങനെ ഒരു ലൂസായിട്ട് കിടക്കും. അപ്പൊ അതിങ്ങനെ ഈ നമ്മുടെ പാലൊക്കെ പിരിഞ്ഞോലും ഇല്ലേ അതുപോലെ കിടക്കും. അപ്പൊ അതൊരു ഒരു മെനയുണ്ടാ, നമ്മുടെ സ്കിന്ന് നമ്മൾ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ടിരിക്കണമല്ലോ, അപ്പൊ അതൊരു മെന ഉണ്ടാവില്ല. അപ്പൊ മാക്സിമം നമ്മൾ കട്ട തൈര് എടുക്കാൻ നോക്കുക കേട്ടോ. അതെ, കട്ട തൈരുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്യണമെങ്കിൽ കസ്തൂരി മഞ്ഞൾ ആഡ് ചെയ്യാം. ഞാനിവിടെ എനിക്ക് നാട്ടിൽ നിന്ന് പൊടിപ്പിച്ച നല്ല നാടൻ മഞ്ഞളാണ്. നല്ല നാടൻ മഞ്ഞൾ കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. എനിക്കിവിടെ അതുണ്ട്, ഇല്ലാത്തവർ വിഷമിക്കേണ്ട, കസ്തൂരി മഞ്ഞളാണേലും നല്ലതാണ്. ചിലവർ കസ്തൂരി മഞ്ഞൾ ഇട്ട് കഴിഞ്ഞാൽ ചൊറിയും എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എനിക്ക് ആ ഒരു പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല, ഇനിയിപ്പം അറിയില്ല, ഇതുവരെ ഇല്ല അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും. അപ്പം ഞാൻ ദേ സാധാ മഞ്ഞളാണ് എടുത്തത്. കസ്തൂരി മഞ്ഞൾ എൻ്റെ അടുത്ത് ഉണ്ട്, എന്നാലും ഞാൻ സാധാ മഞ്ഞളായിട്ട് എടുത്തത്. ഇത് നമ്മൾ നന്നായിട്ട് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഇതിനെ നന്നായിട്ട് ഇത് ചെയ്ത് കഴിയുമ്പം ആ തൈരും ആ അരിപ്പൊടിയും ആ മഞ്ഞളും കൂടെ നന്നായിട്ട് ആക്കി ഒരു ഒരുപാട് പെയ്തല്ല, എന്നാൽ ചെറിയതായിട്ടൊരു നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കൊരു ലൈറ്റ് യെല്ലോ കളറിൽ നമുക്ക് കിട്ടും കേട്ടോ. അതാ നിങ്ങൾക്ക് കണ്ടോ ഇങ്ങനെ കിട്ടും. ഈ ഒരു പരുവത്തിലാവണം. ഒരുപാട് വെള്ളം കൂടി ചേർന്ന പോലെ വെള്ളം ഒഴിച്ച പോലെ ഇരുന്ന ഒരു നമുക്കൊരു ഫേസ് പാക്ക് ഇടുമ്പോൾ ഒരു രസം ഇതുണ്ടാവില്ല. അപ്പൊ നമ്മളിതാ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഫേസ് പാക്ക് എപ്പോഴും മുഖത്ത് അപ്ലൈ ചെയ്യും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഫേസ് പാക്ക് വെക്കണം. അതേപോലെ തന്നെ നമ്മൾ ഫേസ് പാക്ക് ഇട്ടതിന് ശേഷം സംസാരിക്കാൻ പാടില്ല. സംസാരിക്കുമ്പോൾ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ തേച്ചേക്കുന്ന ഫേസ് പാക്ക് ഇങ്ങനെ വിണ്ട് കീറാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ വിണ്ട് കീറുമ്പോൾ നമ്മുടെ സ്കിന്നിന് അത് ഇത്, കാരണം നമ്മൾ ഫേസ് പാക്ക് ഇടുമ്പോൾ നമ്മുടെ സ്കിന്ന് സോഫ്റ്റ് ആവുക ചെയ്യുന്നത്. അപ്പം നമ്മുടെ സ്കിന്ന് വിണ്ട് കീറിയ പോലെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര നമുക്ക് കുരുക്കളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാട്ടോ. ഞാനപ്പോൾ ഈ സ്പൂൺ വെച്ച് തന്നെയാണ് ഫേസ് പാക്ക് എൻ്റെ മുഖത്ത് ഇടുന്നത് കേട്ടോ. തൈരിൻ്റെ നല്ല തണുപ്പുണ്ടേ. ഫേസ് പാക്ക് ഇടുമ്പോൾ ഒരുപാട് കട്ടിക്ക് ഇട്ട് കൊടുക്കല്ല്, ലൈറ്റായിട്ട് ഇട്ട് കൊടുക്കണേ. ഒരുപാട് കട്ടിക്ക് ഇട്ട് കൊടുത്താൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പം ഭയങ്കര ഒരു ഇങ്ങനെ ഭൂതത്തന്നെ പോലെ ഇരിക്കും. അപ്പം നല്ല തിന്നായിട്ട് ഇട്ട് കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ.
അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കാണാം. പതിനഞ്ച് മിനിറ്റത്തേക്ക് നമ്മൾ മിണ്ടാനൊന്നും പാടില്ല, സ്കിന്ന് ഡ്രൈ ആവണം കേട്ടോ.
അപ്പോൾ അതേ നമ്മുടെ ഇവിടെയൊക്കെ ഉണങ്ങി വന്നിട്ടുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ ഭാഗത്തും ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അയ്യോ, ഇത്രയും കണ്ടാ നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇത്രയും റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. ഇത് അടിപൊളി റിസൾട്ട്. ഓ നോക്ക്, സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ആ മൂക്കിന്റെ ഇവിടെയൊക്കെ നോക്ക്, എന്ത് രസമാണ് കാണാൻ. അയ്യോ, എനിക്ക് ഭയങ്കര നല്ല റിസൾട്ടാട്ടോ ഇത്. ഭയങ്കര അടിപൊളി പാക്കാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ട്രസ്റ്റ് മീ ഗൈസ്, ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ നിങ്ങൾക്ക് എന്തായാലും ഈ പാക്കിൽ നിന്ന് കിട്ടും കേട്ടോ. ദാ ഈ സൈഡ് നോക്ക്, നല്ല രസമുണ്ടല്ലേ. ഞാൻ എന്തായാലും മുഖം ഒന്ന് മൊത്തം പോയി കഴുകിയിട്ട് വരാം. താഴെയാണ് മറ്റേ ഫേസ് വാ മറ്റേ ഓ വെള്ളി വീണു. താഴെയാണ് മുഖം കഴുകാനുള്ള സാധനങ്ങളൊക്കെ. അപ്പം ഞാൻ ഇതിപ്പോ പാത്രത്തിൽ ഇതേ ഇങ്ങനെ എടുത്തോണ്ട് വന്നിട്ടാണ്, അത് ഭയങ്കര പാടാണ്. അപ്പൊ ഞാൻ പോയിട്ടൊന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ.
ഇത്രയും റിസൾട്ട് കിട്ടുന്ന ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര അടിപൊളി റിസൾട്ട് ആട്ടോ. അപ്പൊ ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അത്രയും അടിപൊളി റിസൾട്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എന്തോരം ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല, കാരണം വെട്ടത്തിന്റെ ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾക്ക് അറിയാലോ, യു കെയിൽ ഓൾറെഡി ഈ സമയത്ത് ഇപ്പൊ ഇരുട്ടാണ് ഇവിടെ. അപ്പൊ ഞാൻ റൂമിലുള്ള വെട്ടവും മറ്റേ സ്പോട്ട് ലൈറ്റ് ഒക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വെച്ചു. അപ്പൊ വെട്ടത്തിന്റെ ഒരു പ്രശ്നം. പക്ഷെ ട്രസ്റ്റ് മീ ഗൈസ്, അടിപൊളി ഫേസ് പാക്ക് ആണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട, നിങ്ങൾ ഞാൻ എൻ്റെ ചാനൽ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും. സത്യമായിട്ടും അത്രയും അടിപൊളി പാക്കാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, അത്രയും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ആ ഇവിടെയൊക്കെ എന്തൊരു സോഫ്റ്റാണെന്നറിയോ സ്കിന്ന്. അയ്യോ എന്തൊരു രസമാണ് കാണാൻ. അയ്യോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണം കേട്ടോ. പക്ഷെ നമ്മൾ ഫേസ് പാക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഇത് ഇൻസ്റ്റന്റ് ഗ്ലോ ആണ്, അത് ആദ്യമേ പറയട്ടെ, ഇൻസ്റ്റന്റ് ഗ്ലോ ആണ്. അപ്പോൾ ഒരു ഫേസ് പാക്ക് ഇട്ടിട്ട് അപ്പം തന്നെ റിസൾട്ട്, ഇന്ന് റിസൾട്ട് കിട്ടി നാളെ നേരം വെളുത്ത് കഴിയുമ്പോൾ അയ്യോ കറുത്ത് പോയി എന്ന് പറയരുത്. നിങ്ങളൊരു ഫേസ് പാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം രണ്ട് ദിവസമെങ്കിലും നമ്മൾ ഫേസ് പാക്ക് മുഖത്തിടണം. പിന്നെ ഫേസ് പാക്ക് ഇടാൻ നേരത്ത് നമ്മൾ എപ്പോഴും നമ്മുടെ സ്കിന്ന്, അതായത് നമ്മുടെ ഫേസ് എപ്പോഴും നന്നായിട്ട് കഴുകി നല്ല വെച്ച് ടൗല് വെച്ച് തുടച്ച് നല്ല വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഫേസ് പാക്ക് ഇടാമുള്ളൂ. അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും നമ്മളിപ്പോൾ ഫേസൊക്കെ വാഷ് ചെയ്യാണ്ടാണ് നമ്മൾ നമ്മുടെ ഫേസ് ഫേസ് പാക്ക് ഇടുന്നതെങ്കിലും നമ്മുടെ ഫേസിൽ എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് ആ ഫേസ് പാക്കിലൂടെ നമ്മുടെ സ്കിന്നിലോട്ട് ഇതാവും. അപ്പോൾ നമുക്ക് മുഖത്ത് കുരുക്കൾ, അലർജിക്ക്, സ്കിന്നിലെ വെളുത്ത പാണ്ട് പോലത്തെ പാടുകൾ അതൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം നമ്മൾ ഏതൊരു പാക്ക് ഇടുമ്പോൾ അല്ലെങ്കിൽ സ്ക്രബ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യുമ്പോഴായാലും നമ്മൾ സ്കിന്നിൽ സ്കിൻ കെയർ ആയിട്ട് ഫസ്റ്റ് ഫേസ് വാഷ് ഇട്ട് നന്നായിട്ട് സ്കിന്ന് നമ്മൾ നമ്മുടെ ഫേസ് നമ്മൾ നന്നായിട്ട് കഴുകിയിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ കാണാം ഗൈസ്. ബൈ.